രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പെൻഷൻ മുടങ്ങിയിട്ടില്ല. അതിനുശേഷം പ്രശ്നം എന്തുണ്ടായി? നിങ്ങൾ സാമ്പത്തികമായി പിടിച്ച് ഈ സർക്കാരിനെ ഞെരുക്കി എന്നുള്ളതാണ് ഇവിടെയും എല്ലായിടത്തും എൽ ഡി എഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെന്താ മറുപടി? ഇപ്പൊ നോക്ക്, ഈ വയനാട് ദുരന്തം വന്നു, എന്തെങ്കിലും പൈസ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അത് പറ എന്ന് പോലും കേന്ദ്ര സർക്കാരോട് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
രണ്ട് വിഷയങ്ങൾ ഇവിടെ നേരത്തെ സാധാരണ ബി ജെ പി എപ്പോഴും ഒരു വർഗീയ പാർട്ടി എന്നുള്ള ചിത്രീകരണമാണ് ഉണ്ടാവാറ്.
ആ
മതേതര പാർട്ടി എന്നുള്ള ലേബലാണ്, ഞാൻ പറയട്ടെ, മതേതര പാർട്ടി എന്നുള്ള ലേബലിലാണ് കോൺഗ്രസും എൽ ഡി എഫും അവര് സ്വന്തം ക്ലെയിം ചെയ്യുന്നത്.
ആ പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ ആ
പക്ഷെ ഈ ഇലക്ഷൻ വന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു സംഘടനയുടെ പിൻബലം കോൺഗ്രസ് ആവശ്യപ്പെടുകയും അത് വളരെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട എൽ ഡി എഫുകാർക്ക് അതിനെ എങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് ഇതിനു മുൻപ് അധികാരത്തിലേറിയിട്ടുള്ളത്.
ആ
അവരുടെ പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഇന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്.
ആ ശരി ശരി ശരി. ആ
അപ്പൊ ഇതേ വർഗീയ പാർട്ടികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് മതേതര പാർട്ടി എന്ന് പറയുന്ന സി പി എം ആയാലും ശരി കോൺഗ്രസ് ആയാലും ശരി മുൻപോട്ട് പോകുന്നത്.
ആ ആ ഇനി ഇനി ഈ
നമ്മളെയാണല്ലോ മച്ചമ്പി.
പെൻഷൻ്റെത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടോ? ആ ആ പറയട്ടെ പറയട്ടെ പറയട്ടെ.
രണ്ട് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ പറയട്ടെ പറയട്ടെ പറയട്ടെ. അവരുടെ മറുപടിയാ.
അത് അല്ല, ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതെന്ന് നോക്കിയിട്ടല്ലല്ലോ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നത്.
ആ ആ അത് അതിനു മുമ്പുള്ളതെല്ലാം കൊടുക്കുന്നുണ്ടോ?
ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മാത്രം ജനങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതിനുള്ള ഒരു പ്രക്രിയയാണ് ഇവിടെ സാധാരണ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ആ ശരി.
ഓരോ മാസവും ലഭിക്കേണ്ട പെൻഷൻ എന്തായിരുന്നു പിണറായി പറഞ്ഞ രണ്ടായിരം രൂപയാക്കും ക്ഷേമ പെൻഷൻ, രണ്ടായിരം രൂപയാക്കും ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ ഉയർത്തുമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ പറയട്ടെ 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 മറുപടി മറുപടി പറയട്ടെ. ആ ആ ആ
പക്ഷെ ഇപ്പൊ ഖജനാവ് കാലിയായത് കൊണ്ടായിരിക്കാം ആറ് ആയിരത്തി അറുന്നൂറിൽ
ആ ഇനി ഈ നോക്ക്,
മുങ്ങ് മുങ്ങ്.
നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ജില്ലയല്ലേ വയനാട്?
തന്നെ നിർത്തി നിൽക്കുന്നത്.
ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ലല്ലോ വയനാടിന്.
വയനാടിൽ എന്ത് സംഭവിച്ചു? അല്ല, അതിനു മുൻപ് ഇവിടെ കവളപ്പാറയിൽ ഒരു ദുരന്തം ഉണ്ടായിരുന്നല്ലോ.
അതുണ്ട് അതുകൊണ്ട് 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 അതുകൊണ്ട്
അന്ന് കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്ന പണം കൊണ്ട് കവളപ്പാറയിലുള്ള എന്തെല്ലാം വികസനങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഈ ഈ വയനാടിന് വയനാടിന് എന്താ കൊടുക്കാത്തതെന്നുള്ള ചോദ്യം.
അല്ല, നമ്മുടെ നിലമ്പൂരിലുള്ള പ്രദേശം തന്നെയല്ലേ, അതും കൂടി ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യണം.
ആ പറയട്ടെ. ആ ആ ആ
വയനാടിന് എന്താ കേന്ദ്ര സർക്കാർ കൊടുക്കാത്തത്?
ആ
ഇവിടെ ദുരന്തമുണ്ടായിരുന്ന സമയത്ത് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ടതിന്റെ ദുരന്ത
ആ ആ ശരി ശരി. ആ
ആ പ്രധാനമന്ത്രി നേരിട്ട് വന്നിട്ടേ ഉള്ളൂ.
വിലയിരുത്തിക്കൊണ്ട് വയനാടിലെ പുനരധിവാസത്തിന് വേണ്ട ഫണ്ട് അത് കേന്ദ്ര സർക്കാർ കൊടുക്കാൻ തയ്യാറാണ്.
ആ ആ ആ ആ ആ ആ ശരി.
ഏ ആഹാ, അത്രക്കായല്ലേ?
ഇതിനെന്താ മറുപടി?
ഇത്രമേൽ ദുരന്തം വിതച്ച ഈ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാടുണ്ടായിട്ട് പ്രധാനമന്ത്രി വന്ന് ഒരു കുട്ടിയെ ലാളിച്ച് പൊറാട്ട് നാടകം കളിച്ച് തിരിച്ചു പോകാനല്ല.
ആ ആ
എന്തു കൊടുത്തു ആ ജനതക്ക്?
ആ
എന്ത് കൊടുത്തു ആ ജനതക്ക്? അതിന് മറുപടി പറയണം.
ആ ആ ശരി.
ഏത് കേന്ദ്ര പദ്ധതിയാ ഇവിടെ മര്യാദക്ക് നടക്കുന്നത്?
റോഡുകളും സഹോദരി, റോഡുകളും ആശുപത്രിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങി കംപ്ലീറ്റ് ഇൻഫ്രാസ്ട്രക്ചറും
അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ പെൻഷന് കൊടുക്കാനുള്ളതെല്ലാം കേന്ദ്രം തരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
തരുന്നില്ല.
ആ
നടപ്പിലാക്കാനുള്ള പദ്ധതികള്.
അത് മാത്രം ആശാ വർക്കർമാർക്ക്, എന്റെ ആശാ വർക്കർമാർക്ക് പറയരുത്, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുന്നുണ്ടാ?
ആ പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ ആ ആ.
മുഖ്യമന്ത്രിയുടെ പരിപാടി കഴിഞ്ഞിട്ട് എത്തിയിരിക്കുന്ന ഇവിടെ ഈ ജനക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുമ്പോൾ എൽ ഡി എഫിന്റെ ഒരു സമ്മേളനത്തിൽ വന്ന ഒരു പ്രതീതിയാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഇവിടെയുള്ള ആരവം ആ ഒരു തരത്തിലാണ് ഇവിടെയുള്ള ഒരു ഗ്രൗണ്ട് സപ്പോർട്ട്.
സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും. ആ അപ്പോ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ രാഷ്ട്രീയ ആ, സ്ഥിതിയൊക്കെ വളരെ നന്നായി പഠിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും തന്നെ ആധിപത്യമാണ്. ആ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വികസനം തുടരുമെന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള വികസനമാണ് തുടരുന്നത് എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് സംശയം ആ, ഇവിടെ പ്രകടിപ്പിക്കാനുള്ളത്.
എന്നെ ആരോ വിളിച്ചു.
ഇവിടെ കഴിഞ്ഞ പ- ഒൻപത് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് സർക്കാർ അവകാശപ്പെടുന്ന സമയത്ത് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അഞ്ചു വർഷക്കാലത്തേക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന് പറഞ്ഞ് കയറിയിട്ട് അധികാരത്തിൽ കയറിയിട്ടുള്ള എൽ ഡി എഫ് സർക്കാർ ഇന്ന് ഉള്ള വിലയും മുൻപുണ്ടായിരുന്ന അവർ അധികാരത്തിൽ കയറുന്ന സമയത്തുണ്ടായിരുന്ന വിലയും ഒന്ന് താരതമ്യം ചെയ്യണമെന്നുള്ളതാണ്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
പക്ഷെ ഇന്നിവിടെ വികസനങ്ങളെ കുറിച്ച് ശ്രീമതി സോയ പറഞ്ഞത് ലൈഫ് ഭവന പദ്ധതിയിൽ പ്രധാ- മുഖ്യമന്ത്രി വീടുകൾ കൊടുത്തു എന്നുള്ളതാണ്. പ്ര- ഈ ഒരു പദ്ധതി പറയുന്ന സോഫിയ, yes, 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 sorry.
ഇവിടെ, സോഫിയ, സോയ അല്ല, സോഫിയ, തെറ്റിപ്പോയത്. Okay, ആ.
അപ്പോ ആ, പദ്ധതി ഏതാണ് എന്നുള്ളത് കൂടെ നമ്മൾ പരിശോധിക്കും.
ശരി,
ലൈഫാണോ പ്രധാനമന്ത്രി ആവാസ് യോജന ലൈഫ് പദ്ധതി എന്ന പേരിലിട്ടിട്ടാണോ അത് നടപ്പിലാക്കുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഓക്കേ, ഓക്കേ, നമുക്ക് നമുക്ക് ഒരു മിനിറ്റ്, പറയട്ടെ, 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 പറയട്ടെ.
സമ്മതിക്കാൻ ഒരു അന്തസ് വേണം. ഞാൻ നോക്കുന്നത് നീ കണ്ടോ? അയ്യോ അയ്യോ അയ്യോ, അവനെ ആരും അടിക്കരുത്, അവനെ ആരും അടിക്കരുത്.